Gramika ന്യൂസിലേക്ക് സ്വാഗതം. പാവപ്പെട്ടവർക്കും അഗതികൾക്കും സാന്ത്വനമാകാൻ എടയന്നൂർ CH സെന്ററിന്റെ നേതൃത്വത്തിൽ മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ആസ്ഥാനമൊരുക്കാൻ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് കണ്ടെത്താനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ചിന് പിന്തുണ നൽകിയവർക്ക് സ്നേഹം നിറച്ച 9,000-ത്തോളം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്.
തിങ്കളാഴ്ച ഉച്ച മുതൽ ആരംഭിച്ചതാണ് കൈമൈ മറന്നുകൊണ്ടുള്ള ബിരിയാണി പണി. രാവിലെ 7 മണി മുതൽ പാക്കിങ്ങും ഒരു ഭാഗത്ത് ചെമ്പ് പൊട്ടിക്കലും മറുവശത്ത് കണ്ടെയ്നറുകളിൽ നിറച്ച് പാക്ക് ചെയ്യലും. ബിരിയാണി ചെമ്പുകൾ കാലിയാകുന്നതിന് അനുസരിച്ച് പുതിയ ചെമ്പുകൾ അടുപ്പിൽ കയറുന്നുണ്ട്. കണ്ണൂരിലെ ഒരു കല്യാണ വീടിന്റെ ആവേശം CH സെന്ററിലെ ബിരിയാണി ചലഞ്ച് കലവറയ്ക്കും ഉണ്ടായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് 9,000 ബിരിയാണി പൊതികളാണ് അവർ എത്തിച്ചു നൽകിയത്. ചലഞ്ചിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ കരീം ചേലേരി നിർവഹിച്ചു.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ 9,000 ബിരിയാണി കിറ്റുകളും സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ആളുകൾ സ്പോൺസർ ചെയ്തിട്ടാണ് ഇതിനുള്ള ഫണ്ട് ശേഖരണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട അനാഥാലയങ്ങളിൽ ജാതിയോ മതമോ വിഭാഗീയതയോ ഒന്നുമില്ലാതെ അനാഥാലയങ്ങളിലും യത്തീംഖാനകളിലൊക്കെ ഈ ബിരിയാണി കിറ്റുകൾ നമ്മുടെ CH സെൻ്ററിൻ്റെ വളണ്ടിയർമാർ ഇന്ന് എത്തിച്ചു കൊടുക്കും. അതും ഓരോരുത്തരും സ്പോൺസർ ചെയ്തിട്ടാണ് ഈ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എല്ലാ ജീവകാരുണ്യ സംഘടനകൾക്കും മാതൃകയാക്കാവുന്ന ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണിത്. സമൂഹത്തിൽ അശരണരായിട്ടുള്ള ആളുകളെ, നിരാലംബരായിട്ടുള്ള ആളുകളെ, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്ന മഹൽ സംരംഭമാണ് കേരളത്തിലുടനീളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CH സെൻ്ററുകൾ.
അൻസാരി തില്ലങ്കേരി, EP Shamsuddin, Chooriyot Mustafa തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിൽ തന്നെ ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യമായ മട്ടന്നൂർ എടയന്നൂരിലെ CH centre 2018-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനകം തന്നെ ജില്ലയിലെ 300ഓളം കിടപ്പിലായ രോഗികൾക്ക് വീട്ടിലെത്തി പരിചരണവും അവർക്ക് ആവശ്യമായ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയും സൗജന്യമായി നൽകിയിട്ടുണ്ട്. പ്രവർത്തന മേഖല വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി 2 കോടി രൂപയുടെ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
300-ൽ പരം കിടപ്പിലായ രോഗികളെ വീട്ടിൽ പോയി പരിചരിക്കുകയും അവർക്ക് ആവശ്യമാകുന്ന മെഡിസിനും മെഡിക്കൽ ഉപകരണങ്ങളും സൗജന്യമായി നൽകി വരികയാണ്. അതിന്റെ പ്രവർത്തന മേഖല വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി 2 കോടി രൂപയോളം ചെലവഴിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് അഗതി മന്ദിരം ഉൾപ്പെടെ സൗജന്യ പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള വലിയൊരു പദ്ധതി മുന്നോട്ട് പോവാണ്. അതിന്റെ ബിൽഡിംഗ് പ്രവൃത്തി ആരംഭിച്ചു. അതിന്റെ ഫണ്ട് ശേഖരണാർത്ഥമാണ് ഒരു മെഗാ ബിരിയാണി ചലഞ്ച്. 9,000 ബിരിയാണി ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്ക് ഓർഡർ സ്വീകരിക്കാൻ പറ്റിയത്. അതിനേക്കാൾ സന്തോഷം, ഇന്നേ ദിവസത്തിൽ കണ്ണൂർ ജില്ലയിലെ നിരവധി ആർന്ന അനാഥ അഗതി മന്ദിരങ്ങളിലേക്ക്, സിഎച്ച് സെന്റർ പോലെയുള്ള പാലിയേറ്റീവ് കെയറിലേക്ക് നിരവധി സുമനസ്സുകൾ ഭക്ഷണം ഓഫർ ചെയ്ത് നമ്മളോടൊപ്പം സഹകരിക്കുകയാണ്.
അഗതി മന്ദിരം, സൗജന്യ പാലിയേറ്റീവ് ഫിസിയോതെറാപ്പി സെന്റർ, ക്ലിനിക്ക്, ഡോക്ടറുടെ സേവനം, ക്ലിനിക്കൽ ഷോപ്പ്, 30-ഓളം ബെഡ് സൗകര്യം തുടങ്ങിയവ ഉൾപ്പെടുത്തിയുള്ള കെട്ടിട നിർമ്മാണത്തിനായാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. 2000-ത്തോളം സ്ക്വയർ ഫീറ്ററിൽ നിർമ്മിക്കുന്ന സിഎച്ച് സെന്ററിന്റെ കെട്ടിട നിർമ്മാണം നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഷബീർ എടയന്നൂർ, PKC Muhammad, Rafeeq Edayannur, PP Hashim, VK Siraj, Ashraf Muneeb, KP Rafeeq എന്നിവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.